അന്തർദേശീയ സമുദ്രതീര ശുചീകരണ ദിനത്തിൽ കേരളത്തിന്റെ സമുദ്രതീരങ്ങൾ ശുചീകരിക്കാൻ പ്രകൃതിരക്ഷാ സുപോഷണ വേദി. ഇന്ന് 9 ജില്ലകളിലായി 106 കടൽത്തീരങ്ങൾ ശുചീകരിക്കും. സാമൂഹ്യ സാംസ്കാരിക രംഗങ്ങളിലെ പ്രമുഖർ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകും.
സമുദ്ര സംരക്ഷണത്തിന്റെ മഹത്വം ജനങ്ങളിൽ എത്തിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് സെപ്റ്റംബർ മാസത്തെ മൂന്നാം ശനിയാഴ്ച അന്തർദേശീയ സമുദ്രതീര ശുചീകരണ ദിനമായി ആഗോളതലത്തിൽ ആചരിക്കുന്നത്. പ്ലാസ്റ്റിക് മലിനീകരണം മതിയാക്കൂ, ഉപയോഗിച്ച ഫാഷൻ വസ്തുക്കളും വസ്ത്രങ്ങളും കൈമാറ്റം ചെയ്യൂ എന്നതാണ് ഈ വർഷത്തെ സന്ദേശവാക്യം. കേരളത്തിൽ പ്രകൃതി രക്ഷാ സുപോഷൺ വേദിയുടെ നേതൃത്വത്തിലാണ് പരിപാടികൾ നടക്കുക. സംസ്ഥാനത്തെ 9 ജില്ലകളിലായി 106 കടൽ തീരങ്ങൾ അന്തർദേശീയ സമുദ്രതീര ശുചീകരണ ദിനമായ സെപ്റ്റംബർ 20-ന് ശുചീകരിക്കും.
സമുദ്രതീരം മുഴുവൻ എപ്പോഴും മലീമസമായിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഒരു ശുചീകരണ പ്രവർത്തനം നടത്തുന്നതിലൂടെ നാടിൻ്റെ അതിർത്തിയാണ് രക്ഷപ്പെടുന്നത്. അതോടൊപ്പം തന്നെ ആ കടലിനെ ആശ്രയിച്ച് കഴിയുന്ന തീരദേശവാസികൾക്കും അവരുടെ ജീവിതവും സുഗമവും സൗകര്യപ്രദവും സംതൃപ്തവുമാകുകയാണ്.
ചില ജില്ലകളിൽ നദീതീരങ്ങളും ശുചീകരിക്കപ്പെടും. സന്നദ്ധ സംഘടനകളുടെ പ്രവർത്തകരും പാരിസ്ഥിതിക, അക്കാഡമിക്, രാഷ്ട്രീയ രംഗങ്ങളിലെ പ്രമുഖർ ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമാകും. ദേശീയതലത്തിൽ വിവിധ മന്ത്രാലയങ്ങളുമായും സന്നദ്ധ സംഘടനകളുമായും സഹകരിച്ച് പര്യവരൺ സംരക്ഷൺ വേദിയാണ് സമുദ്രതീര ശുചീകരണ ക്യാമ്പയിന് നേതൃത്വം നൽകുക. ജനം, തിരുവനന്തപുരം.